ക്രെംലിനിലെ യോഗത്തിലാണ് ഭീകരാക്രമണത്തിന് പിന്നിൽ ഇസ്ലാമിക തീവ്രവാദികളെന്ന് putin പറഞ്ഞത്. സംഭവവുമായി ബന്ധപ്പെട്ട പതിനൊന്ന് പേരാണ് നിലവിൽ കസ്റ്റഡിയിലുള്ളത്. മുസ്ലിങ്ങൾ പോലും എതിർക്കുന്ന തീവ്ര നിലപാടുള്ള ഇസ്ലാമിസ്റ്റുകളാണ് ഈ കുറ്റകൃത്യത്തിനു പിന്നിൽ. ആക്രമണം നടത്തിയ ശേഷം ഭീകരർ എന്തിനാണ് യുക്രൈനിലേക്ക് പോകാൻ ശ്രമിച്ചതെന്ന് അന്വേഷിക്കണം. രണ്ടായിരത്തി പതിനാല് മുതൽ russia യുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ ഒരു കണ്ണിയായിരിക്കാം ഇക്കൂട്ടരെന്നും putin കൂട്ടിച്ചേർത്തു. മാർച്ച് ഇരുപത്തിമൂന്നിനാണ് moscow യിൽ ഭീകരാക്രമണമുണ്ടായത്. ക്രെംലിനിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെയുള്ള ക്രോക്കസ് സിറ്റി ഹാളിലേക്ക് അതിക്രമിച്ചു കയറിയ തീവ്രവാദികൾ സംഗീത നിശയിൽ പങ്കെടുത്ത ആളുകൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഇതുവരെ നൂറ്റി മുപ്പത്തിയൊൻപത് പേരാണ് മരണപ്പെട്ടത്. തൊണ്ണൂറ്റിയേഴ് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് വിവരം. സൈനികരുടെ വേഷത്തിലെത്തിയ അക്രമികൾ കെട്ടിടത്തിനുള്ളിൽ പ്രവേശിച്ച് വെടിയുതിർക്കുകയും സ്ഫോടനശേഷിയുള്ള വസ്തു എറിയുകയും ചെയ്തു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം I S I S ഏറ്റെടുത്തിട്ടുണ്ട്. വെടിയൊച്ചകളും നിലവിളികളും ഉയരുന്നതും ആളുകൾ ഹാളിൽ നിന്നും പുറത്തു കടക്കാൻ വെപ്രാളപ്പെടുന്നതുമായ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മറ്റൊരു വീഡിയോയിൽ ചില പുരുഷന്മാർ ആളുകൾക്ക് നേരെ വെടിയുതിർക്കുന്നതും കാണാം. രണ്ടായിരത്തി നാലിലെ ബെസ്ലാൻ സ്കൂൾ ഉപരോധത്തിന് ശേഷം russia കണ്ട ഏറ്റവും വലിയ ആക്രമണമായിരുന്നു ഇത്. International desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.